അടുക്കളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണ പദാർത്ഥങ്ങളിലൊന്നാണ് നെയ്യ്. നാം നിത്യവും കഴിക്കുന്ന വായിൽ രുചിയേറുന്ന ഒട്ടുമിക്ക പലഹാരങ്ങളിൽ നെയ്യ് ഒരു പ്രധാന ചേരുവയാണ്. എന്നാൽ അതിനപ്പുറം നെയ്യ് നമുക്ക് തരുന്ന ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കിന്ന് നോക്കാം. ഞാൻ Dr Sreela, Ayursree Ayurveda hospital, പത്തനാപുരം. പാലിനെ പ്രോസസ്സ് ചെയ്തുണ്ടാക്കുന്ന വെണ്ണയിൽ നിന്നുമാണ് നമ്മൾ നെയ്യ് ഉണ്ടാക്കുന്നത്. ബട്ടറിനെ 100 ഡിഗ്രിക്ക് മുകളിലേക്ക് തിളപ്പിക്കാതെ ചൂടാക്കിയാണ് നെയ്യ് വേർതിരിക്കുന്നത്. ഇങ്ങനെ വേർതിരിക്കുമ്പോൾ ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും ന്യൂട്രിയൻസും അതേപടി നഷ്ടപ്പെടാതെ നെയ്യിൽ നിലനിൽക്കും. അതുകൊണ്ട് തന്നെ നെയ്യ് നമുക്ക് ആരോഗ്യത്തിന് ഗുണകരമാണ്. ഒരു സ്പൂൺ നെയ്യിൽ ഏകദേശം 130 കലോറി ഊർജ്ജമടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇതിൽ മറ്റു പ്രോട്ടീനുകളോ കാർബോഹൈഡ്രേറ്റ്സോ ഒന്നും തന്നെ അടങ്ങിയിട്ടില്ല. കൊഴുപ്പ് മാത്രമാണ് അടങ്ങിയിട്ടുള്ളത്. ഒരു ടീസ്പൂൺ നെയ്യിൽ 15 ഗ്രാമാണ് കൊഴുപ്പ് അടങ്ങിയിട്ടുള്ളത്. ഈ സാച്ചുറേറ്റഡ് ഫാറ്റ് നമ്മുടെ ശരീരത്തിന് വളരെ ഗുണം ചെയ്യും. നെയ്യിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ 4 തരത്തിലുള്ള വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. അതായത് ഫാറ്റ് ഓറിബിൾ വൈറ്റമിൻസ്. കൊഴുപ്പിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന 4 തരം vitamins: vitamin A, vitamin E, vitamin D, vitamin K. ഈ 4 വൈറ്റമിൻസിൻ്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടുവാൻ നെയ്യ് കഴിച്ചാൽ മതി. വൈറ്റമിൻ എ കണ്ണുകൾക്ക് വളരെ നല്ലതാണ്. കൂടാതെ മുടിയുടെ ആരോഗ്യത്തിന്, സ്കിന്നിൻ്റെ ഗ്ലോ കൂട്ടാൻ, സ്കിന്നിൻ്റെ ചുളിവ് മാറുന്നതിനൊക്കെ ആ വൈറ്റമിൻ സഹായിക്കും. അതുപോലെ തന്നെ വൈറ്റമിൻ ഇ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി നിലനിർത്തുന്നതിനും കരളിൻ്റെ ആരോഗ്യത്തിനും ക്യാൻസർ പോലെയുള്ള രോഗങ്ങളെ ചെറുക്കുന്നതിനും വളരെ ഗുണകരമാണ്. രോഗപ്രതിരോധ ശേഷിക്ക് വൈറ്റമിൻ ഡി വളരെ അത്യാവശ്യമാണ്. കൂടാതെ എല്ലുകളുടെ ആരോഗ്യത്തിനും അലർജി പോലെയുള്ള രോഗങ്ങളെ ചെറുക്കുന്നതിനും ഒക്കെ ഇത് സഹായിക്കും. കൂടാതെ വൈറ്റമിൻ കെയും നെയ്യിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നെയ്യിൽ ബ്യൂട്രേറ്റ് ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ബ്യൂട്രേറ്റ് ശരീരത്തിലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജന്റ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നെയ്യ് പതിവായി കഴിക്കുമ്പോൾ വിട്ടുമാറാതെയുള്ള ജോയിൻറ്റ് pain ഉണ്ടാകുന്നവർക്ക് ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിന് സഹായിക്കും. കൂടാതെ IBS പോലെയുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനും ബ്യൂട്രേറ്റ് സഹായിക്കും. നെയ്യ് കഴിക്കുന്നത് പൊണ്ണത്തടി കുറയ്ക്കുവാൻ സഹായിക്കുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇല്ല. കാരണം നെയ്യ് കഴിച്ചാൽ വണ്ണം കൂടുമെന്നാണ് നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്നത്. ശരീരത്തിൽ കൊഴുപ്പടിഞ്ഞുകൂടി വണ്ണം വെക്കുന്നതിനെ കുറയ്ക്കുന്നതിനും ഇൻസുലിൻ മെറ്റബോളിസം കൂട്ടുന്നതിനുമൊക്കെ നെയ്യ് സഹായിക്കും. എന്നാൽ എല്ലാവരും ചിന്തിക്കും നെയ്യ് കഴിച്ചാൽ വണ്ണം വെക്കുന്നുണ്ടല്ലോ എന്ന്. അതിന് കാരണം നമ്മൾ നെയ്യ് വെറുതെയല്ല കഴിക്കുന്നത്. എപ്പോഴും നെയ്ക്കൊപ്പം പഞ്ചസാരയും ശർക്കരയും ഒക്കെ ചേർത്ത് എന്തെങ്കിലും പലഹാരങ്ങൾ ഉണ്ടാക്കിയാണ് ഇത് കഴിക്കുന്നത്. ഈ ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന കാർബോഹൈഡ്രേറ്റ്സും മറ്റും വണ്ണം വയ്ക്കുവാൻ ഇടയാക്കും. എന്നാൽ നെയ്യ് മറ്റൊന്നിലും ചേർക്കാതെ ഒരു ടീസ്പൂൺ കഴിക്കുന്നത് അമിതവണ്ണം കുറയ്ക്കുവാനാണ് സഹായിക്കുന്നത്. നെയ്യ് കഴിക്കുന്നത് കൊണ്ടുള്ള മറ്റൊരു പ്രധാന ഗുണം ശരീരത്തിലെ ഗുഡ് കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുമെന്നതാണ്. നമ്മുടെ ശരീരത്തിലെ അപകടകരമായ ചീത്ത കൊളസ്ട്രോൾ വർദ്ധിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും രക്തക്കുഴലുകൾക്ക് കേടുപാടുണ്ടാവുകയും ബ്ലോക്ക്, Stroke തുടങ്ങിയവയൊക്കെ ഉണ്ടാകുകയും ചെയ്യുന്നത്. എന്നാൽ ശരീരത്തിൽ HDL cholesterol വർദ്ധിപ്പിക്കുന്നതിന് നെയ്ക്ക് കഴിവുണ്ട്. കാരണം നെയ്യിലടങ്ങിയിരിക്കുന്ന കൊഴുപ്പ് എന്നത് ഗുഡ് കൊളസ്ട്രോൾ ആണ്. മാത്രമല്ല ഒമേഗ-3 ഫാറ്റി ആസിഡ് ഇതിലടങ്ങിയിട്ടുണ്ട്. ഒമേഗ-3 ഫാറ്റി ആസിഡ് കരളിൻ്റെ പ്രവർത്തനത്തെ സഹായിക്കുന്നു. കൂടാതെ രക്തക്കുഴലിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു. രക്തക്കുഴലിൻ്റെ ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കുന്നു. രക്തക്കുഴലുകൾക്ക് വരുന്ന കേടുപാടുകളെ മാറ്റുവാനും സഹായിക്കുന്നു. ഇങ്ങനെ നമ്മുടെ ഹൃദയത്തിന് നല്ലൊരു സപ്പോർട്ടീവായി നെയ്യ് പ്രവർത്തിക്കുന്നു. നമ്മുടെ ശരീരത്തിൽ ഇൻസ്റ്റന്റായി ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നതിനും നെയ്ക്ക് സാധിക്കും. നെയ്യിലടങ്ങിയിരിക്കുന്ന കൊഴുപ്പ് വളരെ പെട്ടെന്ന് ദഹിക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് തീരെ ചെറിയ കുട്ടികൾക്ക് പോലും വെയിറ്റ് കുറഞ്ഞു പോയാൽ അവർക്ക് നെയ്യ് കൊടുക്കുവാൻ നിർദ്ദേശിക്കുന്നത്. ഇത് കൊച്ചു കുട്ടികൾക്ക് പോലും വളരെ പെട്ടെന്ന് ദഹിപ്പിക്കുവാൻ സഹായിക്കുന്നതാണ്. സാധാരണ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ക്ഷീണം മാറാതെ നിൽക്കുകയാണെങ്കിൽ കഞ്ഞി ഉണ്ടാക്കുമ്പോൾ അതിലൊരു സ്പൂൺ നെയ്യ് ചേർത്ത് കഴിച്ചാൽ ഇൻസ്റ്റൻ്റായി ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുവാനും ശരീരത്തിന് പെട്ടെന്ന് ചൂട് വരുവാനും ശരീരത്തിലെ കുളിർ മാറ്റുന്നതിനും നെയ്യ് ചേർത്ത കഞ്ഞി കുടിക്കുന്നത് ഗുണകരമാണ്. കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നമുള്ളവർ രാത്രി കിടക്കുന്നതിന് മുമ്പ് 1 ടേബിൾ സ്പൂൺ നെയ്യ് കഴിക്കുക. ഇത് നിങ്ങളുടെ ദഹനത്തെ സഹായിക്കും. നെയ്യിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് ചർമ്മത്തിലെ അസ്വസ്ഥതകൾ ഇല്ലാതെയാക്കുകയും വീക്കം കുറയ്ക്കുകയും പിഗ്മെൻറ്റേഷൻ അഥവാ നിറവ്യത്യാസം പോലെയുള്ള പ്രശ്നങ്ങൾ അകറ്റുകയും ചെയ്യുന്നു. അതുപോലെ ചർമ്മത്തിനും മുടിക്കും തിളക്കം നൽകുന്നതിനും പ്രകൃതിദത്ത മോയ്സ്ചർ ആയി ഇത് ഉപയോഗിക്കാം. അമിതമായി ഡ്രൈ skin ഉള്ളവർക്ക്, ചുണ്ട് ഉപ്പൂറ്റി വിണ്ടുപൊട്ടുക തുടങ്ങിയ പ്രശ്നമുള്ളവർക്ക് ഒക്കെ 1 ടീസ്പൂൺ നെയ്യെടുത്ത് അതിൽ 1-2 ടീസ്പൂൺ കറ്റാർവാഴയുടെ നെയ്യ് ജെൽ കൂടി ചേർത്ത് ചുണ്ടിൽ പുരട്ടാം. ചുണ്ട് പൊട്ടുന്നത് കുറയ്ക്കുന്നതിനും ചുണ്ടിൻ്റെ കരുവാളിപ്പ് കുറയ്ക്കുന്നതിനും മുഖത്തെ കരുവാളിപ്പ് കുറയ്ക്കുന്നതിനുമൊക്കെ ഇത് സഹായിക്കും. ഉപ്പൂറ്റി വിണ്ട് കീറുന്നതിന് കാലുകൾ നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം കറ്റാർവാഴയുടെ ജെല്ലും നെയ്യും ചേർത്ത് പുരട്ടുന്നത് ഉപ്പൂറ്റി വിണ്ട് കീറുന്നതിനെ കുറയ്ക്കുവാനും സഹായിക്കും. ഉറക്കക്കുറവ് മൂലം കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന കറുത്ത നിറമില്ലാതെയാക്കുന്നതിനും നെയ്ക്ക് കഴിയും. തുടർച്ചയായി മൊബൈലും ലാപ്ടോപ്പും ഒക്കെ ഉപയോഗിക്കുന്നതിലൂടെ കണ്ണിന് പ്രശ്നങ്ങൾ വരാം. എന്നും ഉറങ്ങാൻ നേരത്ത് കണ്ണിന് താഴെ അല്പം നെയ്യ് പുരട്ടുന്നത് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് കുറയ്ക്കുവാൻ സഹായിക്കും. ഇത്രയും ഗുണമുള്ള നെയ്യ് എല്ലാ ദിവസവും 3 നേരം കഴിച്ചേക്കാം എന്ന് വിചാരിക്കുന്നവർ മനസ്സിലാക്കുക, എന്തും അമിതമായാൽ അപകടകരമാണ്. അമിതവണ്ണമുള്ളവർ, കൊളസ്ട്രോൾ റെസിസ്റ്റൻസി ഉള്ളവർ 1-1.5 ടീസ്പൂണോ നെയ്യ് കഴിക്കാം. കുട്ടികളൊക്കെ ആണെങ്കിൽ 1 ടേബിൾ സ്പൂൺ വരെയൊക്കെ ഒരു ദിവസം കഴിക്കാം. നെയ്യ് കഴിക്കുന്നവർ പതിവായി വ്യായാമം ചെയ്യുന്നതിന് പ്രധാനമായും ശ്രദ്ധ കൊടുക്കണം. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.